അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറല്ലദീന കഫറൂ അന്ന السماوات والأرض കാനതാ റത്ഖൻ ഫഫതഖനാഹുമാ ഫഫതഖനാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യിൻ അഫലാ യുഅ്മിനൂൻ. വജഅൽനാ ഫിൽ അർദി റവാസിയ അൻ തമീദ ബിഹിം വജഅൽനാ ഫീഹാ ഫിജാജൻ സുബുലാ വജഅൽനാ ഫീഹാ ഫിജാജൻ സുബുലൻ ലഅല്ലഹും യഹ്തദൂൻ. വജഅൽനാ السماء സഖഫൻ മഹ്ഫൂളൻ വഹും അൻ ആയാതിഹാ മുഅ്രിദൂൻ. വഹുവ അല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽഖമറ കുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ അംബിയയിലെ മുപ്പത് മുതൽ മുപ്പത്തിമൂന്ന് കൂടി നാല് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അവലം യറല്ലദീന കഫറൂ അന്ന السماوات والأرض കാനതാ റത്ഖൻ ഫഫതഖനാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യിൻ അഫലാ യുഅ്മിനൂൻ. അവലം യറല്ലദീന കഫറു, സത്യനിഷേധികൾ കാണുന്നില്ലേ? സത്യനിഷേധികൾ കാണുന്നില്ലേ? അന്ന സമാവാത്തി വല്ലർള, തീർച്ചയായും ആകാശങ്ങളും ഭൂമിയും, തീർച്ചയായും ആകാശങ്ങളും ഭൂമിയും കാനത്ത റത്തഖൻ, അവ രണ്ടും ഒന്നായിരുന്നു, ഒരു സംയുക്തമായിരുന്നു, ഒരുമിച്ചായിരുന്നു. ഫഫതഖനാഹുമ, പിന്നീട് നാം അവയെ രണ്ടിനെയും വേർപ്പെടുത്തി. എന്നിട്ട് നാം അതിനെ രണ്ടിനെയും വേർപ്പെടുത്തി. വജാൽന മിനൽ മായി, നാം വെള്ളത്തിൽ വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കി. കുല്ല ഷൈഇൻ ഹയ്യിൻ, എല്ലാ ജീവനുള്ള വസ്തുക്കളെയും എല്ലാ ജീവജാലങ്ങളെയും നാം വെള്ളത്തിൽ നിന്ന് ഉണ്ടാക്കി. അതും സത്യനിഷേധികൾ കാണുന്നില്ലേ? അഫലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ലേ?
വജഅൽനാ ഫിൽ അർളി റവാസിയ, നാം ഭൂമിയിൽ ഉണ്ടാക്കി പർവ്വതങ്ങളെ, നാം ഭൂമിയിൽ പർവ്വതങ്ങളെ ഉണ്ടാക്കി. അൻ തമീദ ബിഹിം, അവരെയുമായി അത് ചാഞ്ഞു പോകാതിരിക്കാൻ, അവരെയുമായി അത് ഇളകാതിരിക്കാൻ. വജഅൽനാ ഫീഹ, നാം അതിൽ ഉണ്ടാക്കി ഫിജാജൻ, വിശാലമായ സുബുലൻ മാർഗങ്ങൾ അഥവാ വഴികൾ. നാം അതിൽ വിശാലമായ വഴികൾ ഉണ്ടാക്കി, മാർഗങ്ങളുണ്ടാക്കി. ലഅല്ലഹും യഹ്തദൂൻ, അവർ മുന്നേറാൻ വേണ്ടി, അവർക്ക് മാർഗദർശനത്തിന് വേണ്ടി. വജഅൽന സമാഅ സഖഫ മഹ്ഫൂളൻ, ആകാശത്തെ നാമാക്കി സഖഫൻ ഒരു മേൽപ്പുര, മഹ്ഫൂളൻ സംരക്ഷിതമായ, എല്ലാവിധത്തിലുള്ള സംരക്ഷണത്തോടും കൂടിയിട്ടുള്ള ഒരു മേൽപ്പുരയാക്കി ആകാശത്തെ നാം സൃഷ്ടിച്ചു, ഉണ്ടാക്കി. വഹും അവരാകട്ടെ അൻ ആയാത്തിഹ, അതിൻ്റെ അല്ലെങ്കിൽ അതിലെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് മുഅ്രിദൂൻ പിന്തിരിഞ്ഞു പോവുകയാണ്. അവർ അതിൻ്റെ ദൃഷ്ടാന്തത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയാണ്. വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ, അവനാണ് സൃഷ്ടിച്ചത്. വഹുവല്ലദീ ഖലഖ, അവനാണ് സൃഷ്ടിച്ചത് അല്ലൈല വന്നഹാറ, രാവിനെയും പകലിനെയും, രാത്രിയും പകലും സൃഷ്ടിച്ചത് അവൻ തന്നെയാണ്. വശംസ, സൂര്യനെയും, വൽ ഖമറ, ചന്ദ്രനെയും, കുല്ലുൻ ഫി ഫലക്കിൻ യസ്ബഹൂൻ, എല്ലാം അതിൻ്റെ ഭ്രമണപഥത്തിൽ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, നീന്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ദൃഷ്ടാന്തങ്ങൾ പറയുകയാണ്. മറ്റാരെങ്കിലും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലോ നിയന്ത്രണത്തിലോ പങ്കാളിയാണ് എന്ന് അവകാശപ്പെട്ടാൽ അവനെ നാം ശിക്ഷിച്ചു കളയുമെന്ന് അള്ളാഹു താക്കീത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ അള്ളാഹു കുറേ ദൃഷ്ടാന്തങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആറ് തരം കാര്യങ്ങൾ അള്ളാഹു ഇവിടെ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. അതിലാദ്യത്തേത് അവലം യറലദീന കഫറു അന്ന സമാവാത്തി വല്ലർള കാനത്താറത്തഖൻ, സത്യനിഷേധികൾ അവർ നോക്കുന്നില്ലേ, കാണുന്നില്ലേ, ആകാശവും ഭൂമിയും ഒന്നായിരുന്നു.
ആകാശഭൂമികൾ ഒന്നായിരുന്നു. ഈ അണ്ഡകടാഹം മുഴുവൻ മുഴുവൻ ഗോളങ്ങളും എല്ലാ വസ്തുക്കളും ഒരു കാലത്ത് ഒന്നായിരുന്നു എന്നും പിന്നീട് അവ പൊട്ടിത്തെറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ് ചെയ്തതെന്നും പൊട്ടിത്തെറി സിദ്ധാന്തത്തിലൂടെ ശാസ്ത്രം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. അതിൻ്റെയൊക്കെ എത്രയോ മുമ്പേ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിരക്ഷരനായ പ്രവാചകൻ മുഖേന ഈ വലിയ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഭൂമിയും ആകാശഭൂമികൾ ഒന്നായിരുന്നു, പിന്നീട് അള്ളാഹു അതിനെ വേർപ്പെടുത്തിയതാണ്. സൂര്യൻ്റെ ഭാഗമായി നിന്നിരുന്ന എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിത്തെറിച്ച് പോയതാണെന്നും കാലക്രമത്തിൽ വളരെ വൈകി മാത്രമാണ് അവയിലെ തീയണഞ്ഞതെന്നും ഇപ്പോഴും അതിൻ്റെയൊക്കെ അന്തർഭാഗത്ത് ഭയങ്കരമായ ചൂട് നിലനിൽക്കുന്നുവെന്നും ആന്തരികമായി ഭൂമിക്കുള്ളിലും മറ്റും തിളച്ചു മറിയുന്ന ലാവ അത് പുറത്തേക്ക് വോൾക്കാനോസ് മുഖേന, അഗ്നിപർവ്വതം മുഖേന പുറത്തേക്ക് വരുമ്പോൾ ആളുകൾക്കത് ബോധ്യപ്പെടുന്നുമുണ്ട്. ഇങ്ങനെ ഇതെല്ലാം തന്നെ ഒരു കാലത്ത് ഒന്നായിരുന്നു എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവയെ വേർപെടുത്തിയതാണ് എന്നും ഇതിലൂടെ അള്ളാഹു വ്യക്തമാക്കണം. മറ്റൊന്ന്, വജാൽനാ മിനൽ മായി കുല്ല ശൈഇൻ ഹയ്യിൻ, എല്ലാ ജീവജാലങ്ങളെയും അള്ളാഹു വെള്ളത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അഫലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ലേ? എല്ലാ ജീവജാലങ്ങളും വെള്ളത്തിൽ നിന്നാണ് ഉണ്ടാക്കിയത്. അതിലൊക്കെ അവസാനം വെള്ളമാണ്, ജലത്തിൽ നിന്നാണ്, ഒരു തുള്ളി വെള്ളത്തിൽ നിന്നാണ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചത്. അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട സംഗതി തന്നെയാണ്. അതും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യം തന്നെയാണ്. എല്ലാം വെള്ളത്തിൽ നിന്നാണ്, എല്ലാറ്റിൻ്റെയും ഉത്ഭവം വെള്ളത്തിൽ നിന്നാണ്. മറ്റൊന്ന്, വജാൽന ഫിൽ അർദി റവാസിയാൻ തമീദ ബിഹി, അവരെയുമായി ഭൂമി ചാഞ്ഞു പോവാതിരിക്കാൻ നാം പർവ്വതങ്ങളെ ഉണ്ടാക്കി. ഡെൻസിറ്റി സംബന്ധമായ, സാന്ദ്രത സംബന്ധമായ വിവരണങ്ങൾ നമുക്ക് ശാസ്ത്രം ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ഈ ഭൂമിയിലുള്ള ഖനിജങ്ങൾ അത് പുറത്തേട്ട് പുറത്തോട്ട് എടുക്കുക വഴി ഭൂമിയുടെ സാന്ദ്രത നഷ്ടപ്പെടുമെന്നും പിന്നീടത് ഗോളങ്ങളിൽ ചെന്ന് മുട്ടാനുള്ള സാധ്യതയുണ്ട് എന്നും ശാസ്ത്രം തന്നെ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിരക്ഷരനായ പ്രവാചകൻ, ആയിരത്തി നാനൂറിലേറെ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ബോധ്യപ്പെടുത്തി തന്ന സംഗതിയാണിത്. ഇത് ഈ വജാൽനാ ഫിൽ അർദി റവാസിയ അൻ തമീദ ബിഹിം, അവരെയുമായി ചാഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി പർവ്വതങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചു. പർവ്വതങ്ങളില്ലായിരുന്നുവെങ്കിൽ ഭൂമി എപ്പോഴോ ചാഞ്ഞു പോകുമായിരുന്നു എന്നർത്ഥം. വജാൽനാ ഫീഹാ ഫിജാജൻ സുബുലൻ ലഅല്ലഹും യഹ്തദൂൻ, അവർക്ക് സഞ്ചരിക്കാൻ വേണ്ടി, അവർക്ക് മാർഗം തിരയാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ പർവ്വതങ്ങളിലൂടെ അള്ളാഹു ഉണ്ടാക്കി തന്നിരിക്കുന്നു. പല വ്യാഖ്യാനങ്ങളും അതിലുണ്ട്. ഏതായാലും പല മാർഗങ്ങളിലൂടെ വിവിധ സ്ഥലങ്ങളുമായി ചെന്ന് കാണാനും എത്താനുമൊക്കെയുള്ള സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിരിക്കുന്നു, മനസ്സിലാക്കി തന്നിരിക്കുന്നു എന്നതാണ് എൻ്റെ വഴി. പർവ്വതങ്ങളിലൂടെ വഴി തന്നു എന്ന് പറഞ്ഞാൽ രാജ്യാന്തര ഗമനാഗമന മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നു എന്നാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിൻ്റെ തൊട്ട് മുമ്പും പിന്നീട് അവിടെ നിന്ന് ഇങ്ങോട്ടുമൊക്കെ ലോകരാജ്യങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യാപാരങ്ങളായിട്ടും അല്ലാതെയുമൊക്കെ തന്നെ ചെന്ന് കാണാനും വിവിധ മാധ്യമങ്ങൾ ഉപയോഗിച്ച് രാജ്യങ്ങൾ തമ്മിൽ തമ്മിൽ അടുക്കാനുമൊക്കെയുള്ള സംഗതികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിലേക്ക് കൂടി അള്ളാഹു വിരൽ ചൂണ്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. വജഅൽന സമാ സഖ്ഫൻ മഹ്ഫൂളൻ, മറ്റൊന്ന് ആകാശം, അതിനെ അള്ളാഹു ഒരു മേൽപ്പുരയായി, സംരക്ഷിതമായ മേൽപ്പുരയായിട്ട് അള്ളാഹു ഉണ്ടാക്കിയിരിക്കുന്നു. വഹുമൻ ആയാത്തിഹ മുഅ്രിദൂൻ, അതിലെ ആയത്തുകളിൽ നിന്ന്, ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് അവർ പിന്തിരിയുകയാണ്. ആകാശത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഉൾക്ക യഥാർത്ഥത്തിൽ ഇവിടെ എത്തിയാൽ മതി, സൂര്യനിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരൊറ്റ ഒരു കഷ്ണം മതി ഭൂമി മുഴുവൻ ചുട്ടു ചാമ്പലാവാൻ. പക്ഷേ അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള അവസ്ഥകൾ സഖ്ഫ മഹ്ഫൂദ്, സംരക്ഷിതമായ ഒരു മേൽപ്പുര അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വാതകങ്ങളാവട്ടെ വാതകങ്ങളാവട്ടെ അല്ലാത്ത നിലയിലുള്ള സംവിധാനങ്ങളാവട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉൽക്കകൾ ഇവിടെ വരികയോ വീഴുകയോ ചെയ്യാതെ സംരക്ഷിതമായി അള്ളാഹു ഭൂമിയെ നിലനിർത്തുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. പക്ഷേ അവർ ഈ തരം ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് മെല്ലെ മെല്ലെ പുറത്തോട്ട് പോവുകയാണ്. അവസാനമായി വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമറ, ആകാശങ്ങളെയും രാത്രിയെയും പകലിനെയും അതേപോലെ തന്നെ സൂര്യനെയും ചന്ദ്രനെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. മാത്രമല്ല വഹു കുല്ലും ഫി ഫലക്കിൻ യസ്ബഹൂൻ, എല്ലാം അതിൻ്റെ ഭ്രമണപഥത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ സൂര്യന് ഭ്രമണപഥമുണ്ടോ എന്നും സൂര്യൻ ചലിക്കുന്നുണ്ടോ എന്നും സൂര്യൻ നിശ്ചലമാണ് എന്നുമൊക്കെ വാദങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിൽക്കാലത്ത് അതെല്ലാം മാറി, അത് അതിൻ്റേതായ അവ സ്ഥലത്തുകൂടെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രാപ്പകലുകൾ പകലുകൾ സംജാതമാകുന്നത് എന്നും അതിൻ്റെ തിരിച്ചിലിനിടയിൽ ഓരോ ഭാഗത്തുകൂടെ തിരിഞ്ഞ് തിരിഞ്ഞ് വരുമ്പോൾ തണുപ്പും ചൂടും എല്ലാം എല്ലാം നമുക്ക് സംജാതമായിക്കൊണ്ടിരിക്കുകയാണ് എന്നും ഒക്കെ തന്നെ ശാസ്ത്രം വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ആറ് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാല് ആയത്തുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കട്ടെ. വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്ക് മാപ്പാക്കി തരട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.